നമസ്കാരം ഇന്ത്യൻ സേന നടത്തുന്ന ഓപ്പറേഷനുകളുടെ വിശദാംശങ്ങൾ അറിയാൻ എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാകുന്നത് സാധാരണയാണ് ഇപ്പോഴിതാ സൊമാനിയൻ തീരത്തിനടുത്ത് ഒരു വ്യാപാര കപ്പലിലെ പതിനേഴ് ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ ഇന്ത്യൻ സേന നടത്തിയ ധീരമായ ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ പരസ്യമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ഉയർന്ന അപകട സാധ്യതയുള്ള ദൗത്യം നിർവഹിക്കുന്നതിനായി സി സെവന്റീൻ സൈനിക ഗതാഗത വിമാനം പറത്തിയ പൈലറ്റിനെയും സൈന്യം ആദരിച്ചു രണ്ടായിരത്തി ആറ് ജൂണിൽ ഇന്ത്യൻ വ്യോമസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെട്ട വിംഗ് കമാൻഡർ അക്ഷയ് വിക്സേന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മുതലാണ് സി സെവൻറ്റീൻ സ്ക്വാഡിനിൽ നിയമിതനായത് റിപ്പബ്ലിക് ദിനത്തിലാൻ്റെ തലേന്ന് അധ്യയമായ ധൈര്യത്തിനും പ്രകടമായ ധീരതയ്ക്കും വായുസേനയുടെ ധീരതയ്ക്കുള്ള മെഡൽ അദ്ദേഹത്തിന് ലഭിച്ചു അറബിക്കടലിൽ ഫൈറ്റേഴ്സ് വിരുദ്ധ ഓപ്പറേഷൻ സങ്കല്പിനെ പിന്തുണച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാറിനാണ് ഈ ദൗത്യം നടപ്പിലാക്കിയത് ൂന്ന് ഡിസംബറിൽ സുമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ മാൾട്ടീസ് പതാക വഹിച്ച ഒരു ബൾക്ക് കരിയറായിരുന്നു എം വി റൂ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്ത്യൻ നാവികസേന ഒരു രഹസ്യ ഓപ്പറേഷനിലൂടെ കപ്പൽ തിരിച്ചു തിരിച്ചുപിടിക്കാനായിരുന്നു കപ്പലിലുള്ള മുഴുവൻ ജീവനക്കാരെയും ഇന്ത്യൻ മറൈൻ കോർപ്പസ് രക്ഷിക്കുകയും കടൽ പിടികൂടുകയും ചെയ്യുകയായിരുന്നു കടൽ കൊള്ളക്കാർ അറബിക്കടലിലെ വ്യാപാര കപ്പലുകളിൽ ആക്രമണം നടത്തുക മാത്രമല്ല ഐ എൻ എസ് കൊൽക്കത്തയിൽ വെടിയുയർത്തുകയും ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചിന് ഒരു നാവിക സ്പോർട്ട് ഡ്രോൺ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തിരുന്നു ഇവരുടെ നിയന്ത്രണത്തിലുള്ള കപ്പൽ പിടിച്ചെടുക്കാൻ വിംഗ് കമാൻഡർ സക്സേന രണ്ട് കോമ്പാക്ട് റെയിനെ ക്രാബറ്റ് ബോട്ടുകളും കോമ്പാക്ട് ലോഡുള്ള പതിനെട്ട് മാർക്കോകളുടെ ഒരു സംഘവും വ്യോമമാർഗം ഇറക്കുകയായിരുന്നു ദൗത്യത്തിന്റെ അടിയന്തര സ്വഭാവവും രഹസ്യ സ്വഭാവവും കണക്കിലെടുത്ത് വിംഗ് കമാൻഡർ സക്സേന അനുയോജ്യമായ ജീവനക്കാരെ ദ്രുതഗതിയിൽ തിരഞ്ഞെടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ വിക്ഷേപണത്തിന് വിമാനം തയ്യാറാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു ദൗത്യ സംഘം മറ്റൊരു രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിലേക്ക് നാലു മണിക്കൂറോളം അനുവാദമില്ലാതെയും കണ്ടെത്തപ്പെടാതെയും പറഞ്ഞു ഇതിനു പുറമേ കടൽ കൊള്ളക്കാരിൽ നിന്നുള്ള ഭീഷണിയും സംഘത്തിന് അതിജീവിക്കേണ്ടതായി വന്നിരുന്നു സി സെവന്റി വിമാനത്തിന്റെ ക്യാപ്റ്റനായ വിംഗ് കമാൻഡർ സക്സേന പിടിക്കപ്പെടാതിരിക്കാൻ വിമാനം വളരെ താഴ്ന്ന നിലയിൽ മാത്രം പറത്തുകയും കൂടാതെ പിടിക്കപ്പെടാതിരിക്കാൻ വെളിച്ചം തീരെ കുറഞ്ഞ സമയത്ത് വിമാനം ഇറക്കുകയും തീരുമാനിച്ചു എന്നാൽ വിമാനത്തിൽ നിന്ന് ദൗത്യ സംഘത്തെ ഇറക്കുന്നതിന് വെറും അൻപത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെ വെച്ച് ഇറക്കേണ്ട സ്ഥലം മാറ്റി എന്നാൽ ഇതിനുശേഷവും കൃത്യമായ ഒരു എയർ ഡ്രോം സുരക്ഷിതമായി നടത്താൻ അദ്ദേഹം ക്രൂവിന് നിർദ്ദേശം നൽകി അങ്ങനെ കടൽ കൊള്ളക്കാരെ പിടികൂടാനും എം വി റൂണിനെ സെവൻറ്റി അംഗസംഘത്തോടൊപ്പം രക്ഷിക്കാനും കഴിഞ്ഞു വളരെ ശ്രമകരമായ ദൗത്യത്തിന്റെ കുറ്റമറ്റ നിർവഹണത്തിൽ ഉദ്യോഗസ്ഥൻ അസാധാരണമായ ധൈര്യം ചലനാത്മകത നേതൃത്വം മികച്ച പ്രൊഫഷണലിസം ഉറച്ച ദൃഢനിശ്ചയം എന്നിവ പ്രകടിപ്പിച്ചതായി വിംഗ് കമാൻഡർ സക്സേനയെ ആദരിക്കുന്ന വേളയിൽ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു ഇന്ത്യയുടെ അഭിമാനമായ മെറൈൻ കോർപ്പറേസിന്റെ അഥവാ മാക്കൂസിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി ആയിരിക്കുകയാണ് ഈ ദൗത്യം വെബ് ഡെസ്ക് തത്തുമായി ടി